Hi guys, good morning. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മണ്ണുത്തിലേക്ക് വരുമ്പോൾ അവിടെ വെച്ചിട്ട് ഒരു കോഫി ഹൗസിൽ കയറുണ്ടായി. ജസ്റ്റ് ഒന്നത് കണ്ടിട്ട് പോയോ. Okay.
Shri Guruvayur tiffin pure veg. ഇവിടെയാണ് ഞാൻ കയറി ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഞാൻ കഴിച്ചത് ഒരു കോഫി വിത്ത് നെയ് roast. Coffee must try item, എന്തായാലും കയറി കഴിച്ചോളൂ. തൃശ്ശൂർ മണ്ണുത്തി റോട്ടിലാണ് ഇതുള്ളത്.
വെജിറ്റേറിയൻ ആണ് അത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് അവിടുത്തെ കോഫി ആയിരുന്നു. നല്ല അടിപൊളി കോഫി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ സാധാരണ കഴിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്നും കഴിക്കുന്ന പോലത്തെ ഒരു കോഫി അല്ല. നൈസ്, ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു പ്ലേസ് തന്നെയാണ് അത്. പിന്നെ പറയാനുള്ളത്, കണ്ണാട വെച്ചാൽ എങ്ങനെ ഇരിക്കും? വേണോ? വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ വ്ളോഗിങ് കാര്യങ്ങൾ അങ്ങനെ വലിയ പിടുത്തമുള്ള ആളൊന്നുമല്ല. ഒരു കുട്ടികളുള്ള കാരണം കൊണ്ട്, മക്കളുള്ള കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് വ്ളോഗ് ചെയ്ത് പോകുന്നു, അങ്ങനത്തെ സിറ്റുവേഷനുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഒരിക്കലും വലിയ സംഭവമായിട്ട് ആരും കരുതരുത്. കാരണം സത്യം പറഞ്ഞാൽ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ചമ്മലുണ്ടല്ലോ, ചമ്മലെത്ര നന്നായിട്ടുണ്ട്, കുറച്ചൊന്നല്ല അധികമായിട്ടുള്ള സംഭവമാണ് ചമ്മൽ. ഒട്ടുമിക്ക വ്ളോഗേഴ്സും വളരെ സിമ്പിളായിട്ടൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ. പക്ഷേ ഒരിക്കലും എളുപ്പമുള്ളൊരു പരിപാടിയല്ല ഈ വ്ളോഗിങ്. മെയിൻ സംഭവം നമ്മൾക്കൊരു സഭാകമ്പം സംഗതി. നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ കുറേ സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഫോണും അല്ലെങ്കിൽ ക്യാമറ ഒക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കുക, സംസാരിക്കുക, അപ്പോൾ ആൾക്കാർ നോക്കുക, നമുക്കൊരു അങ്ങനൊരു ചമ്മൽ ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ബ്ലോഗിങ് എന്നുള്ള സംഭവം. എനിക്ക് അനുഭവം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ നമ്മളെ ഈ കോൾമി ഷസാം കണ്ടിട്ടില്ലേ, പുള്ളിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. കോൾമി ഷസാം നോർമൽ ലെവലിൽ സംസാരിച്ച് പോകുന്ന ഒരു കണ്ടീഷൻ എനിക്ക്. പക്ഷെ ഞാനിപ്പോൾ ആ പുള്ളിയുടെ ഒരു ബ്രദറുണ്ട്, കോൾമി ഫ്ലാഷ്, അതായത് സനു ബ്രോ. പുള്ളിയുടെ പോലെ ഞാൻ, നമുക്കൊരു ചമ്മൽ. പുള്ളി ഭയങ്കര ഇങ്ങനെ ഉള്ളൊരു മനുഷ്യനാണ്. ആള് ഇതേപോലത്തെ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ, അതായത് ഇപ്പോൾ അടുത്തൊരു എപ്പിസോഡ് വീഡിയോ കണ്ടിരുന്നു പുള്ളിയുടെ. ആൾക്ക് ഇതേപോലെ തന്നെ ചമ്മലും കാര്യങ്ങളും വ്ളോഗ് ചെയ്യാനുള്ളൊരു മടി എന്ന് വെച്ചത് ഇങ്ങനത്താണ്. ചമ്മലിൻ്റെയാണ് മെയിൻ സംഭവം, അല്ല വേറൊന്നുമല്ല. കണ്ടന്റിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവർക്കല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് മക്കളുള്ള കാരണം കൊണ്ട് അവരെ വെച്ചിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുക, മുന്നോട്ട് പോകുക എന്നുള്ളൊരു മൈൻഡ്, എൻ്റർടൈൻമെൻറ്റ്. അല്ലാണ്ട് ഇപ്പോൾ ഇതിലിപ്പോൾ വലിയ സംഭവമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു ഇവിടെ പോയപ്പോൾ നമ്മുടെ ഒരു മാളിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവം, നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. സംഗതി ശരിയാണ്. നമ്മൾ ഈ ക്യാമറ പല പല ആൾക്കാരുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഇറിറ്റേഷൻ ആവാം, അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറ്റം ഒക്കെ ആയിട്ട് അവർക്ക് തോന്നാം. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ പക്ഷേ ഞാൻ പല വീഡിയോസ് പല പല വലിയ വലിയ വമ്പന്മാരായിട്ടുള്ള നമ്മുടെ കേരളത്തിലത്തെ പല ആൾക്കാരുടെയും വീഡിയോസ് കാണുമ്പോൾ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, പല പല നമ്മുടെ യൂട്യൂബേഴ്സ് വലിയ വലിയ വമ്പന്മാരായിട്ടുള്ള നല്ല നല്ല എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഭയങ്കര സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ അവർ ചെയ്യുമ്പോൾ നമുക്ക് ഞാനടക്കമുള്ള ആൾക്കാർക്ക് അത് എതിർക്കാനോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ എടുക്കരുതെന്ന് പറയാനോ നമുക്ക് തോന്നില്ല. ഞാനത് പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കാരും ക്യാമറയും ഒക്കെ പിടിച്ച് നടക്കുമ്പോൾ ആൾക്കാർ ചിരിച്ച് കൈ കൊണ്ട് കാണിക്കുന്നതും അത് അവർക്കതൊരു വിഷയമായിട്ട് മാറാത്തതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ ഞാൻ വരെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അത് ഡിഫറെൻറ്റ്, അതാണ് ഡിഫറെൻറ്റ്. അതായത് കുറച്ച് പോപ്പുലറായിട്ടുള്ള ആൾക്കാരും നമ്മളും തമ്മിലുള്ള ഒരു മാറ്റം അതാണ്. നമ്മൾ ഫോണും അല്ലെങ്കിൽ ക്യാമറയും പിടിച്ച് നടക്കുമ്പോൾ ആൾക്കാർക്ക് നമ്മളെ കാണുമ്പോൾ നമ്മളറിയില്ല, നമ്മളെ കാണുമ്പോൾ ഒരു വില ഉണ്ടാവില്ല. അത് സിറ്റുവേഷൻ അങ്ങനെയാണ്. കാരണം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അവർക്കൊക്കെ ഒരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവരുടെ വീഡിയോസിലേക്ക് അല്ലെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോയിൽ വരാൻ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അവരപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഹായ് അല്ലെങ്കിൽ പരിചയപ്പെടുക, സെൽഫി എടുക്കുക, അതിനൊക്കെ അവർക്ക് താല്പര്യം ഉണ്ടാകും. പക്ഷെ നമ്മുടെ അടുത്തൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ, നമ്മളാരാ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആരെങ്കിലും വരുമ്പോൾ ഫോൺ താത്തുക, അവരെ എടുക്കാണ്ടിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞ ചമ്മൽ, അത് മെയിൻ സംഭവമാണ്. എടുത്ത് ഇങ്ങനെ പിടിച്ച് നടക്കുക, അങ്ങനെ ഫോൺ പിടിച്ച് നടക്കുക അല്ലെങ്കിൽ ക്യാമറ പിടിച്ച് നടക്കുക എന്ന് പറയുമ്പോൾ അതൊരു ചമ്മലും കാര്യങ്ങളൊക്കെ. ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് കണ്ടറിയാലോ.
അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനത്തെ സിറ്റുവേഷനിൽ നല്ല നല്ല ഫാൻ ബേസുള്ള യൂട്യൂബേഴ്സ് അവർക്കൊക്കെ അങ്ങനത്തെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ചെറിയ ആൾക്കാർക്കും കൂടി ചെറിയ സപ്പോർട്ട് തന്നാൽ ആരായാലും സ്റ്റാർട്ടിങ്ങൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ പറയുന്ന ചമ്മലും ഈ പറയുന്ന ഈഗോ പ്രശ്നങ്ങളും ഈ പറയുന്ന ആളുകളുടെ എതിരഭിപ്രായങ്ങളും ഈ ആളുകൾ ആട്ടുപിടിക്കലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവരും എത്തിയിട്ടുണ്ടായിരിക്കുക. നമ്മളിപ്പോൾ വലിയ യൂട്യൂബർ ആവാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്കൊന്നും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് എന്താ പറയുക, എല്ലാ അങ്ങനെ എന്താ പറയുക, ജസ്റ്റ് മക്കളെ വെച്ചിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഒപ്പം തന്നെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ലെവലിൽ. ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമുക്കാകെപ്പാടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, ഏണിംഗ് ഒന്നും ഇല്ല ഇതിൽ, ഒന്നുമില്ല. എത്രത്തോളം അവരൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ അതും കൂടി പറയണം. അതായത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ്, വർഷങ്ങളുടെ ബുദ്ധിമുട്ട്, വർഷങ്ങളുടെ പ്രയത്നം, അതിൻ്റെ എടുക്കുന്ന എഫേർട്ട്, അതൊക്കെ കാരണമാണ് അവർ അങ്ങനെ ആയിത്തീരുന്നതും അങ്ങനെയൊക്കെ ആയി മാറിയതൊക്കെ. അങ്ങനെയുള്ള എഫേർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളും രക്ഷപ്പെടും, പക്ഷെ പറയാനൊന്നും പറ്റില്ല. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. മക്കൾ എടുക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന വീഡിയോ, ഡെയിലി വ്ളോഗൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കൊരു അങ്ങോട്ട് ആ ഒരു ഗാഡിയിലേക്ക് വീണിട്ടില്ല. അതങ്ങോട്ട് വീഴണം. അപ്പോഴാണ് നമ്മളതിലേക്ക് നമുക്ക് ആ ചമ്മലൊക്കെ മാറി നമ്മളെവിടെ പോയാലും വീഡിയോ എടുക്കും, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യും എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ക്ലിയറായി. അപ്പോൾ നമുക്കത് അങ്ങനെ ആവണം, അങ്ങനെ ആവും അല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ പറയുന്ന പോലെ ലൈക്ക് അതുപോലെ തന്നെ കമൻസൊക്കെ വരുമ്പോഴാണ് നമുക്കൊരു എനർജി കിട്ടുക. വെറുതെ കണ്ടു പോവാതെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇനി കുറച്ച് കാര്യങ്ങൾ മനസ്സിലുണ്ട്, അത് ഇനിയിപ്പോൾ അടുത്ത വീഡിയോസിലൊക്കെ പറയാം. ഇതിലിപ്പോൾ ഒരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കാര്യം ആലോചിക്കുന്നുണ്ട്. സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു 7 മണിക്ക്, രാവിലെ 7 മണിക്കൊരു മോട്ടിവേഷൻ സ്റ്റോറി ടെല്ലിങ്. മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതണ്ട അത് വലിയ മോട്ടിവേഷനൊക്കെ ആവോ ആവില്ലേ എന്നൊക്കെ. അത് നിങ്ങൾ തീരുമാനിക്കും. ഞാനൊരു കഥ പറയും, അതിലെന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് കണ്ടുകൊണ്ടിരിക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അത് കൂടെ കൂടുക, അത്രേ ഉള്ളൂ. അത് മോട്ടിവേറ്റ് ആവുന്നുണ്ടോ നിങ്ങൾക്ക്, അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട്. കഥ കേട്ടിരിക്കുക, ആ കഥ നല്ലതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അത്ര തന്നെ, സപ്പോർട്ട് ചെയ്യുക.
അതെന്തായാലും ഉണ്ടാവും. ഞാൻ ഇങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ദിവസങ്ങൾ നാളെ മുതൽ അത് രാവിലെ 7 മണി മുതൽ സ്ഥിരമായിട്ടത് ഇടണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. എന്നാലേ കാര്യമുള്ളൂ. കാരണം എന്നും ഒരു മോട്ടിവേഷൻ കിട്ടണമല്ലോ, അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്നും ഓരോ സ്റ്റോറി, ചിലപ്പോൾ ചെറിയ സ്റ്റോറി ആയിരിക്കാം, ചിലപ്പോൾ കുറച്ച് ലെങ്ത്തുള്ള സ്റ്റോറി ആയിരിക്കാം, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതിൽ. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഒരു വൈൻഡപ്പ് ചെയ്യണൊരു മാജിക്കിൻ്റെ ഒരു വീഡിയോ, കാർഡ്സ് മാജിക്കും കൂടി ഇട്ടിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും കൂടെ ഉണ്ടാവണം. പറഞ്ഞല്ലോ, നമ്മൾ എന്തായാലും ഇത് ഒന്ന് ഉഷാറാക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും കട്ട സപ്പോർട്ട് ഉണ്ടാവണം. പരമാവധി ഡേ ടു ലൈഫിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ കൂടുതൽ കിട്ടുമെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ ആക്റ്റീവ് ആവാനുള്ള പരിപാടിയുണ്ട്, അവരും ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന ഡെയിലി വരുന്ന ഡെയിലി നമ്മുടെ ഈ സ്റ്റോറി ടെല്ലിങ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അത് 7 മണിക്ക് എന്തായാലും ഡെയിലി 7 മണിക്ക് അങ്ങനെ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നാളെ മുതൽ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും അത്. അപ്പോൾ അതിനെല്ലാവരും അത് ഒന്ന് കേൾക്കുക. ഓക്കെ, ബൈ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മാജിക്കിൻ്റെ വീഡിയോ കൂടി കണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. Okay, thank you. Okay guys, നമുക്കിന്നൊരു കാർഡ് മാജിക് ആവാം, കാർഡ്സ് കൊണ്ടുള്ള മാജിക് ആവാം. ഓക്കെ അല്ലേ കുഞ്ഞാ? ഉപ്പച്ചി ഷഫിൾ ചെയ്യുന്നുണ്ട്. ഈ കാർഡ് മൊത്തം ഡെക്ക് മൊത്തം ഷഫിൾ ചെയ്യുന്നുണ്ട്. ഈ കാർഡ്സ് മാജിക് നമുക്ക് ഓരോരുത്തർക്കും എവിടെ വേണമെങ്കിലും പെർഫോം ചെയ്യാം. ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇത് പെർഫോം ചെയ്യാം, ശ്രമിച്ചാൽ നടക്കും. ഓക്കെ, ഒന്ന് ഷഫിൾ ചെയ്യട്ടെ ഉപ്പച്ചി. ഓക്കെ, ഷഫിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഷഫിൾ ചെയ്തു. ഇത് നമുക്ക് ഇനി 5 സെറ്റാക്കി തിരിക്കണം. ഓക്കെ, സെറ്റാക്കി തിരിക്കുന്ന ഒരു പ്രത്യേകത ഉണ്ട്, അതിലേക്ക് വരാം. അതിന് മുന്നേ ഈ കാർഡ്സിൻ്റെ മാജിക്കിൻ്റെ നെയിം പറയാം. 10 വാല്യൂ കാർഡ്സ് മാജിക്, 10-ന് പ്രാധാന്യമുള്ള കാർഡ്സ് മാജിക്കാണത് നമ്മൾ ചെയ്യാൻ വന്നത്. അത് വഴിയെ മനസ്സിലായിക്കോളും. ഓക്കെ, ഉപ്പച്ചി 5 സെറ്റാക്കാൻ പോകണത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അതേ ഇത് വെച്ചു 4. ഇനി എണ്ണുന്നതൊക്കെ 5 6 7 8 9 10 അങ്ങനെ ആയിരിക്കും. ദേ 5 6 7 8 9 10 J Q K, ഇങ്ങനെയാണ് നമ്മൾ കണക്ക് കൂട്ടുക കേട്ടോ. അപ്പോൾ അതുപോലത്തെ നമ്മൾ 5 സെറ്റാക്കണം ടോട്ടൽ. നെക്സ്റ്റ് എ എന്ന് പറയുന്നത് 1ആണ്. 2 3 4 5 6 7 8 9 10 J Q K. Okay, next നമ്മൾ മൂന്നാമത്തെ സെറ്റ് നാലാണ് വന്നത്. അപ്പോൾ 5, 6, 7, 8, 9, 10, J Q K. അപ്പോൾ മൂന്ന് സെറ്റായി ഇപ്പോൾ അല്ലേ? ഇനി നമുക്ക് നാലാമത്തെ സെറ്റ്, അത് സെയിം അതുപോലെ തന്നെ 10 വന്നു. ഇനി J Q K. ഇനി നമ്മൾ അഞ്ചാമത്തെ ലാസ്റ്റ് സെറ്റിലേക്ക് പോവാണ്. ക്യൂ വന്നു. ഇനി ഓൺലി കെ മാത്രം വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് അഞ്ച് സെറ്റായി കുഞ്ഞാ. ഇതിൽ കുഞ്ഞിന് ഇഷ്ടമുള്ള രണ്ട് സെറ്റ് സെലക്ട് ചെയ്യാം. ഏത് വേണ്ട രണ്ട് സെറ്റ്? വേഗം പറഞ്ഞോ, പറയൂ, വേഗം പറയൂ.
ഇത്.
പിന്നെ ഇതെടുത്തു ഉപ്പച്ചി. ഇനി ഏതാ?
ഇതും.
ഇതും. രണ്ട് സെറ്റ് എടുത്തു. ഓക്കെ, ഇനി ഇവിടെ മൂന്ന് സെറ്റ് ബാക്കിയുണ്ട്. ഇതിൽ രണ്ട് സെറ്റ് സെലക്ട് ചെയ്യാം. വേഗം രണ്ട് സെറ്റ് സെലക്ട് ചെയ്യാം.
ഇതും.
ഇത്. ഓക്കെ, അടുത്തത്?
ഇതും.
ഇത്. അപ്പോൾ ഇതെടുത്ത് ഇവിടെ വെച്ചു ഉപ്പച്ചി. ഇതെടുത്ത് ഇവിടെ വെച്ചു. ഇപ്പൊ കണക്ക് കൂട്ടുമ്പോൾ ക്യൂ എന്ന് പറഞ്ഞാൽ 10 കഴിഞ്ഞാൽ ജെ 11, ക്യൂ എന്ന് പറഞ്ഞാൽ 12. അങ്ങനെ കണക്കാക്കണം. 12 പ്ലസ് 4, 12 പ്ലസ് 4. ഇവിടെയാണ് ആ 10-ന്റെ പ്രാധാന്യം, 10 വാല്യൂ കാർഡ് മാജിക് എന്ന് പറഞ്ഞത്. 12 പ്ലസ് 4 16, പ്ലസ് നമ്മൾ ആ 10-ഉം കൂടി കൂട്ടണം. അവിടെയാണ് ആ പ്രാധാന്യം വരുന്നത്. അപ്പോൾ 16-ഉം പ്ലസും 26, 26. ഈ 26 കാർഡ്സ് ഉപ്പച്ചി ഇതിൽ നിന്ന് മാറ്റും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26 അല്ലേ? ഇപ്പൊ ഉപ്പച്ചിയുടെ ആകെപ്പാടെ ഒരു കാർഡുള്ളൂ അല്ലേ? ഇവിടെ ഒരു സെറ്റ് ബാലൻസ് ഇരിക്കുന്നുണ്ട്. ഇതിലത്തെ very first card number 1, അതായത് എ കണ്ടിട്ടില്ലേ? ഏസ്. അതാണെങ്കിൽ എങ്ങനെയിരിക്കും? ഉപ്പച്ചിയുടെ കയ്യിൽ ആകെ ഒരു കാർഡുള്ളൂ. ഒരു കാർഡ് നമ്മൾ കണക്കാക്കുക നമ്പർ 1 1 അല്ലേ? യെസ്, നോക്കി നോക്കിയ. യെസ്. എങ്ങനെയുണ്ട്?
അതെങ്ങനെയാ?
ആ, അടിപൊളിയല്ലേ?
അടിപൊളി.
Thank you, thank you. Boom.